Siju, Kasaragod നിന്നാണ് ആ ആർ എസ് എസിൻ്റെ ആ കാവ്യവൽക്കരണ ശ്രമം, നേരത്തെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ചാതുർവർണ്യം തിരികെ കൊണ്ടുവരാനുള്ള നീക്കം, അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ആ സ്കൂളുകളിൽ കണ്ടത്. എന്തൊക്കെയാണ് ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്?
ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിൽ അധ്യാപകരുടെ പാദപൂജ നടത്തിയ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരേണ്ടതുണ്ടെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു. മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ജനാധിപത്യ അവബോധത്തെയും തകർക്കാനുള്ള നീക്കമാണ് R S S R S എസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഫ്യൂഡൽ കാലത്തെ അടിമത്വ മനോഭാവം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത്. അധ്യാപകരെ ബഹുമാനിക്കണം എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ആദരിക്കുന്നു എന്ന പേരിലാണ് ഇത്തരം പ്രാകൃതമായ അപരിഷ്കൃതമായ ആചാരം സ്കൂളുകളിൽ കൊണ്ടുവരുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമസ്കരിച്ച ചാതുർവർണ്യ വ്യവസ്ഥയുടെ ഭാഗമായുള്ള ആചാര രീതി തിരിച്ചു കൊണ്ടുവരാനാണ് ശ്രമം. സനാതന ധർമ്മം എന്ന പേരിൽ ഇത്തരം രീതികൾ കൊണ്ടുവരാനാണ് ആർ എസ് എസ് സംഘപരിവാർ ശ്രമം. ഇതിനെ ശക്തമായി എതിർക്കേണ്ടതുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പൊതുസമൂഹത്തിന്റെ ഭാഗമായി എല്ലാവരും, മതനിരപേക്ഷ ഉള്ളടക്കത്തിൽ വിശ്വസിക്കുന്ന, മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഇതിനെതിരെ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വരണമെന്നാണ് സി പി എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞത്. എന്നാൽ ഇക്കാര്യങ്ങൾക്കെല്ലാം യു ഡി എഫിന്റെ പരിപൂർണ പിന്തുണയാണുള്ളത്. കേരളത്തിലെ സർക്കാരിനെതിരെ അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായ നിലപാടാണ് ഏതെങ്കിലും ഒരാൾ സ്വീകരിക്കുന്നതെങ്കിൽ അവരോടൊപ്പം കൂടുന്നതിന് ഒരു മടിയും കേരളത്തിലെ യു ഡി എഫിനില്ല. ഏത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളെയും ഉപയോഗപ്പെടുത്താനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. ജമാഅത്തെ ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി, മറുഭാഗത്ത് ആർ എസ് എസ്, ഇങ്ങനെ ആരുമായും സന്ധി ചെയ്യുന്നതിൽ ഇവർക്ക് യാതൊരു മടിയുമില്ല എന്നൊരു ശക്തമായ വിമർശനവും എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉന്നയിച്ചു.